എല്ലാരും ആയോ? എല്ലാരും ആയോ? കട്ടയാണ്.
പോരാ പോരാ.
അല്ല അല്ല, സാബി സാബി സാബി.
ഞാൻ വന്നു ഞാൻ വന്നു.
ദൈവമേ, കാർപ്പൻ.
കോടാരാ കോടാരാ?
കോടേതാണ്?
കോടെ.
ആ, അതാ.
കോഡ് കോഡ്.
പെട്ടി തറടാ. I am just
നീ ബോക്സിൽ കയറിയാ?
Code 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 code.
ഇതിങ്ങനെ ചാറ്റ് മാറ്റിയാ?
എന്താ സാധാ പ്രശ്നം എന്താ?
എന്തോ ചാറ്റ് മോഡ് ചാറ്റ് മാത്രമേ ഉള്ളൂ സെറ്റിങ്സിൽ.
ആ, ഫ്രീ ചാട്ടാ, ഡയറക്റ്റ് ജോയിൻ കൊടുക്കും.
മാറ്റില്ല. കോഡ്.
Family let's time out. Repo guys, repo കളിക്കാനായിട്ട് ഇപ്പൊ കുറേ ഒരു ഗെയിം കളിച്ചോണ്ടിരിക്കില്ല, അതിനിടയിൽ കൂടി വേറെ ഗെയിം കളിക്കാൻ.
ആ നിങ്ങൾ കളിച്ചോളി, ഇതെന്തോ എറർ. കളിച്ചോളി കളിച്ചോളി.
സർക്കാരിന് കേറാൻ പറ്റുന്നില്ല.
ഉം, കളിച്ചോളി കളിച്ചോളി.
കാരണം കളർ മാറിയില്ലോ.
ടോംസ് ബ്രോ, ഞാൻ ഓക്കെയാണ് ബ്രോ, സീനൊന്നുമില്ല.
ഉം.
അയ്യോ ഗുലാൻ.
പാവം നാവിഗേഷൻ ചെക്ക് ചെയ്യാൻ വന്നതാ.
Mister code.
ഗുലാനെ ഞാൻ ലാസ്റ്റ് ഇവിടെ കണ്ടായിരുന്നു, മറ്റേ അഡ്മിനില് കണ്ടായിരുന്നു.
നാവിഗേഷനിൽ സമയത്ത് വന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട്
അഡ്മിൻ തന്നെയാണ് ഉള്ളത്.
അല്ലല്ല, ഞാൻ അഡ്മിനിൽ നിന്ന് കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് ഇറങ്ങുമ്പോഴേക്ക് അപ്ലോഡ് ചെയ്യുമായിരുന്നു.
ബോഡി എവിടെയാണ്?
അ- അവിടെ തന്നെ നിൽക്കുന്നുണ്ട്, അവിടെ തന്നെ നിൽക്കുന്നുണ്ട്.
അഡ്മിനാണോ ബോഡി?
അതെ അതെ അതെ, ആ അപ്ലോഡ് ചെയ്യുന്ന അവിടെ തന്നെ നിൽക്കുന്നുണ്ട്.
അപ്പൊ ക്യാൻസൽ ആരെങ്കിലും കണ്ടില്ല?
ക്യാമ്പ്സ് കുറച്ച് മുമ്പ് ഓണായിരുന്നിട്ട്.
അഡ്മിനില് കോട നീ അല്ലാണ്ട് ആരൊക്കെ ഉണ്ടായിരുന്നു?
ലോകൻ അടിച്ച ആളാ. Thank you for the forty
എന്റെ കൂടെ വേറെ ഒരുത്തനുണ്ടായിരുന്നു. പുള്ളിക്ക് പേര് ശ്രദ്ധിച്ചില്ല.
സൂപ്പർ ചാറ്റ്.
ഞാനിപ്പോ ഞാനിപ്പോ വന്നതാ ഞാനിപ്പോ വന്നതാ ഞാൻ വെപ്പൺസിലെ ടാസ്ക് കഴിഞ്ഞിട്ട് താഴോട്ട് വരുമ്പോഴാണ് എനിക്ക് അപ്പൊ ഓൾറെഡി കോഡ് അവിടെ നിൽക്കുന്നുണ്ട്. എനിക്ക് റിപ്പോർട്ട് കാണിച്ചപ്പോഴേക്കും ആള് റിപ്പോർട്ട് ചെയ്തു. കോഡ് എവിടുന്നാ വന്നേ?
ഞാൻ അപ്പർ എഞ്ചിന്ന്, അവിടുന്ന് മറ്റേ റിയാക്ടറിന്ന് അപ്പർ എഞ്ചിൻ വഴി നേരെ അഡ്മിൻ വന്നപ്പോഴാണ് ബോഡി കണ്ടത്.
ഉം. ബാക്കിയുള്ളവരൊക്കെ എവിടെ?
സർക്കണ്ണ സർക്കണ്ണ എവിടെയായിരുന്നു?
ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ ഇറ്റാച്ചി അവിടെ ഉണ്ടായിരുന്നു.
ഞാൻ ഇലക്ട്രിക്കൽ അല്ലല്ലോ.
നീ ഇലക്ട്രിക്കൽ ടാസ്ക് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു, ചുമ്മാ ഇരിക്കണ ചവിട്ടി
ചെയ്ത് കഴിഞ്ഞ് ഞാൻ മറ്റേ റിയാക്ടറിലായിരുന്നു.
കള്ളം പറഞ്ഞ നീ എവിടെ നിന്നപ്പോഴാ ഞാൻ വന്ന് ടാ- ഞാൻ അത് വന്ന് ആ ഞാൻ ടാ- അപ്പോഴേക്ക് നീ അവിടെ നിന്ന് ടാസ്ക് ചെയ്തോണ്ടപ്പോഴാണ് ഞാൻ ഒന്ന് അവിടെ ടാസ്ക് ചെയ്യാൻ കയറി, മനസ്സിലായി?
പോയിട്ട് കുറച്ച് നേരമായി. എന്താ
അപ്പൊ ടാസ്ക് ചെയ്തോണ്ട് നീ പോയത് ഞാൻ കണ്ടില്ല, അതാണ് ഞാൻ പറഞ്ഞു.
ആ
മൂത്രത്തുള്ളി, ഛെ, മഴത്തുള്ളി.
ഹിറ്റാച്ചി ആ റൂമിൽ ഞാൻ ഞാൻ നേരത്തെ കാർഡ് സ്വൈപ്പ് നമ്മൾ ഹിറ്റാച്ചി ആ വഴി സ്വൈപ്പിങ് കയറിയായിരുന്നില്ലേ?
എന്താ കേട്ടില്ല.
ഞാൻ ഞാൻ ആ സ്വൈപ്പിംഗ് കാർഡ് വന്നപ്പോഴേ, നേരത്തെ സ്വൈപ്പിംഗ് കാർഡ് വന്നപ്പോ നീ ആ ഐറ്റം അതിന്റെ ഉള്ളിൽ കയറിണ്ടായിരുന്നില്ലേ സ്വൈപ്പിംഗ്?
ഇല്ല, ഞ- എനിക്ക് അഡ്മിനിൽ ടാസ്ക് ഇല്ലല്ലോ.
ടാസ്ക് ഇല്ല ആൾക്ക്.
എനിക്ക് അഡ്മിനിൽ ടാസ്ക് ഇല്ല.
ആർക്ക്?
ഇതുവരെ വന്നിട്ടില്ല.
നിനക്കാ?
അപ്പൊ അഡ്മിൻ നീയല്ല വന്നത്?
എനിക്ക് ടാസ്ക്
ഞാൻ വന്നിട്ടില്ല, ഞാൻ അഡ്മിനിലേക്ക് വന്നിട്ടേ ഇല്ല. എനിക്ക് തോന്നണ ആദ്യം എന്തോ ടാസ്ക് ഞാൻ ചെയ്യാൻ വന്നിട്ടുണ്ട്, അല്ലാണ്ട് ഞാൻ ചെയ്യാൻ വന്നിട്ടില്ല.
ആ അതാ പക്ഷേ അതാ പക്ഷേ
ആ ആദ്യത്തെ സ്റ്റാർട്ടിംഗ് ഫേസിൽ എന്തോ ചെയ്യാൻ വന്നെന്ന് തോന്നുന്നു, അല്ലാണ്ട് ഞാൻ വന്നിട്ടില്ല അങ്ങോട്ട്. എനിക്ക് ഓർമ്മയില്ല, correct
സരക്കണ്ണ ഇപ്പൊ എവിടെയാണ് സരക്കണ്ണ?
ഞാൻ ഇപ്പൊ വീട്ടിലുണ്ടാ, എന്റെ വീട്ടിൽ ഗെയിം കളിച്ചോണ്ടിരിക്കും.
അതല്ലേ ആദ്യം പറഞ്ഞത്?
ലാസ്റ്റ് ഒന്ന്
ഓക്കെ.
Very bad. You.
ചത്തല്ലോടാ ഇത് സറക്സ്.
അയ്യോ,
സബാഷ്.
അണ്ണൻ ചത്തല്ലോടാ.
ഒരു മിനിറ്റ്, ബോഡി ബോഡി അല്ല അല്ല, ബോഡി ഇപ്പൊ ഇലക്ട്രിക്കലായിരുന്നു. ഞാൻ മറ്റേ ആ, ഇത് മൂന്നെണ്ണം റൗണ്ട് വരില്ല, അത് റെഡിയാക്കുമായിരുന്നു. ആ
ഓക്കെ.
ഞാൻ അവിടെ പോകുമ്പോഴേക്ക് അല്ലല്ല, ഇറ്റാച്ചി നേരത്തെ
ഞാനിപ്പോ ഇലക്ട്രിക്കലാണല്ലോ വന്നേ.
മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇറങ്ങിയായിരുന്നു. ഇറ്റാച്ചി ഞാൻ ഇലക്ട്രിക്കൽ കയറിയപ്പോ ഇറ്റാച്ചി ഇറങ്ങിയായിരുന്നു.
ആണോ?
പിന്നെ ഇലക്ട്രിക്കൽ ജൂഡൻ ഉണ്ടായിരുന്നു.
ആ, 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 എന്നെ പറയണ്ട, ഞാൻ അവിടെ ഇല്ല കേട്ടോ.
ഞാനത് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ ഇപ്പുറത്ത്, ഞാൻ ഓ ഭാഗത്താണ്.
ആ ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ ഞാൻ ആ ടാസ്ക് ചെയ്തിട്ട് ഓഫ് ആക്കിയപ്പോഴാ കണ്ടത്.
ഇതിപ്പോ ആരാ പറഞ്ഞ ഇതൊക്കെ?
അല്ല അല്ല അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇത് ഇത് എവിടെ ബോഡി എവിടെ? ഏത് മുകളിലോ താഴെ എവിടെ ഉണ്ടായിരുന്നെ?
ഏ, മറ്റേ ഈ ഇതില്ലേ, മുകളിലോട്ട് കറണ്ട് റെഡിയാക്കിയിട്ട് മുകളിലോട്ട് വരൂലേ അവിടെ. ഞാൻ ടാസ്ക് ചെയ്തിട്ട് ഏ, താഴെ
കറണ്ട് റെഡിയാക്കിയിട്ട് വരണേന്റെ അവിടെ ഇല്ലല്ലോ റാസി.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ അല്ല അല്ല റാസി അവിടെ ഉണ്ടായിരുന്നു. ഇറ്റാച്ചി അവിടുന്ന് ഇറങ്ങിപ്പോയി. വെടിമറ ജൂഡൻ അവിടുന്ന് അവിടെ ഉണ്ടായിരുന്നു.
ഇല്ല ഡോക്ടർ ഇല്ല,
ബോഡി അവിടെ കിടക്കുന്നു.
അല്ലല്ല, ഞാൻ പറയാം.
പൈമ്പ്ര സെക്യൂരിറ്റി റൂമിൽ കണ്ടില്ലേ വയർ ഫിക്സ് ചെയ്യുന്നേ?
ആ
ജൂഡൻ ജൂഡൻ ഇറങ്ങിയെന്ന് തോന്നണേ.
ഞാൻ നേരെ ഇലക്ട്രിക്കൽ ആ ഇലക്ട്രിക്കൽ ഞാൻ വന്ന് നേരെ വയർ ഫിക്സ് ചെയ്യുന്നതിന്റെ അവിടെ എത്തിയിട്ടേ ഉള്ളൂ,
അല്ല, ജു പറഞ്ഞ ജൂഡന് ഞാൻ പോകുമ്പോഴേക്ക് അവിടെ ടാസ്ക് ചെയ്യുമായിരുന്നു.
ആ
മനസ്സിലായോ? ആ അത്ര സമയമായിട്ടുള്ളൂ. ഞാൻ വരുമ്പോ റാസി അവിടെ നിൽക്കുന്നുണ്ട്.
അല്ല, ജൂഡൻ ഇറങ്ങുമ്പോഴേക്ക് ആ അവിടെ വേറെ ആരെങ്കിലും കണ്ടായിരുന്നോ?
ഇല്ല, ആരുമില്ല. അപ്പൊ സരക്ക് അവിടെ ഇല്ലല്ലോ.
അല്ലല്ല, അപ്പൊ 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 പിന്നെ എന്താ?
ആരെങ്കിലും അങ്ങോട്ട് വരുന്ന കണ്ടായിരുന്നോ?
അപ്പൊ പി-
ഇല്ല.
ചിലപ്പോ എനിക്ക് തോന്നുന്നു ചിലപ്പോ ആരെങ്കിലും കിൽ ചെയ്തിട്ട് വെന്റ് ചെയ്തിട്ടുണ്ടാവും.
ഓ, അത് റാസി കണ്ടില്ലല്ലേ?
വിഷ്വൽ ടാസ്ക് ഓഫ് അല്ലേ?
ആ വിഷ്വൽ ടാസ്കാ? അതും ഇതും തമ്മിൽ എന്തൊരു ബന്ധം?
അതിനെപ്പറ്റി സംസാരിച്ചില്ലല്ലോ റാസി.
അല്ല അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ ടാസ്ക് ചെയ്യുമ്പോഴേക്ക് എനിക്ക് ബാക്കിലുള്ള എനിക്ക് എങ്ങനെ കാണാം? ഇൻ കേസ് വെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ അല്ലല്ല.
നിനക്ക് നാല് നിനക്ക് നാല് കണ്ണാണ്, നീ മിണ്ടരുത്. നിനക്ക് നീ മറ്റേ നീ ഇലക്ട്രിക്കലിൽ നിന്ന ഓട്ട് കില്ല് നടക്കുന്നത് നിനക്ക് കണ്ടുകൊണ്ട് കാണാൻ പറ്റുന്ന ആളാണ്.
അല്ല, എനിക്ക്
ആള് നിന്റെ മുന്നിൽ വെച്ച് കില്ല് നടന്നത് നീ കണ്ടില്ല എന്ന് നീ പറയുന്നു.
അല്ല, ഞാൻ- ഞാൻ ഒരു മിനിറ്റ്.
ഞാൻ അത് വിശ്വസിക്കണം.
ഞാൻ മറ്റേ ടാസ്ക് ചെയ്തിട്ട് ക്ലോസ് ചെയ്തപ്പോൾ, ക്ലോസ് ചെയ്ത് ഇറങ്ങുമ്പോൾ ബോഡി കണ്ട് ഞാൻ അത് റിപ്പോർട്ട് അടിച്ചപ്പോ തന്നെ. പക്ഷെ ഞാൻ അവിടെ ആരെ കണ്ടില്ല.
അപ്പൊ അവിടെ ആരും ഇല്ലായിരുന്നു.
ഇല്ല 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 ഇല്ല. ചിലപ്പോ വെണ്ടടിച്ചാണോ ഇല്ലെങ്കിൽ ഇറങ്ങി കാണും.
അപ്പൊ ഞാനൊരു കാര്യം പറയാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അവിടെ വെടിമറച്ചൂടെ വന്നും പോയതും കണ്ട്, ഇറ്റാച്ചിയും വന്നും പോയതും കണ്ട്, ഈ കില്ല്
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ പോയത്, ഞാൻ ഇത് കേറുമ്പോഴേക്ക് ഇതിലായിരുന്നു, ആര് ഇറ്റാച്ചി ഇറങ്ങി വന്നേ. പിന്നെ ജൂഡൻ അവിടെ ടാസ്ക് ചെയ്യുമായിരുന്നു.
ഇല്ല ഇല്ല, ഇതൂടായിപ്പ്.
ഞാൻ ടാസ്ക് അല്ല, ഞാൻ ടാസ്ക് ചെയ്തിട്ട് ജൂഡനെ കണ്ടായിരുന്നു.
ഇത് ഓക്കെ.
റാസി സെൽഫ് ആവാനുള്ള ചാൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ, നൈസ്. ടവർ ആയില്ലേ?
റാസി പോവാ.
ഏ?
പോവാ പോവാ. കണ്ട് കണ്ട് കണ്ട്.
Pink ആരാ?
Super super bro, super
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല അല്ല, ബോഡി എവിടെയായിരുന്നു?
ബോഡി ഇലക്ട്രിക്കൽ.
ഞാനിപ്പോ അപ്പർ അപ്പർ അപ്പറിഞ്ച് പോ സെക്യൂരിറ്റിന്റെ അവിടെ എത്താറായി.
ഓ ഓ എന്നിട്ട്
സെക്യൂരിറ്റിയുടെ അവിടെ എവിടുന്ന് എവിടുന്നാണ് എവിടുന്നാണ് വരുന്നത്? അപ്പറഞ്ച് വഴിയാണോ?
ഞാൻ സ്റ്റോറേജിന്ന്. അല്ല അല്ല, ഞാൻ സ്റ്റോറേജിന്ന്.
ഇപ്പൊ കുറച്ചുകൂടി അപ്പറഞ്ചിന്നാണല്ലോ പറഞ്ഞത്.
ഇറ്റാച്ചി ഇറ്റാച്ചി കണ്ട്
ആര്? ഞാൻ അപ്പർ എഞ്ചിന് വന്നിട്ടേ ഇല്ല. ഞാൻ നേരെ കെഫ്റ്റീരിയ ഇറങ്ങിയിട്ട് സ്റ്റോറേജ് പോയി ഫ്യൂൽ ഫില്ലാക്കിയിട്ട് ഫ്യൂൽ ഇതാക്കാൻ പോയത് അപ്പർ എഞ്ചിന്.
ഇപ്പൊ അപ്പർ എഞ്ചിനല്ലേ?
ഇതേ പെട്ട് പെട്ട് കേട്ടാ, പെട്ട്.
ഇല്ല ഇല്ല ഏട്ടാ, ഞാൻ ഇപ്പൊ ലോറഞ്ചിലേക്ക് ഓടി വരും. ഞാൻ കണ്ടില്ല ഏട്ടാ.
ആള് പെട്ട്, ആള് പെട്ട്.
ഹലോ?
ലോറഞ്ചിലൂടെ ഓടിയെന്നാ പറഞ്ഞാരാ?
ഞാൻ അപ്പർ എഞ്ചിന്ന് ലോറഞ്ചിലേക്ക് ഓടിപ്പോണിപ്പോ.
Character name?
മഴത്തുള്ളി.
മൂത്രം മൂത്രം അല്ല, മഴത്തുള്ളി.
പക്ഷെ ഒരു പിങ്ക് കളറിന്റെ അടുത്തൂടെ പോയടാ ഇരു- ഇരുട്ടത്ത് ലോറഞ്ചിന്ന്, അതാര്?
ഞാൻ ഞാൻ ഞാൻ
ആ, അതാ വെന്റിന്റെ സൈഡിൽ നിന്ന് പോയത്. അപ്പൊ അതാ പിന്നെ.
അല്ല, അത് ഞാൻ വഴി തെറ്റിയതാ, വഴി തെറ്റിയതാണേ.
വഴി തെറ്റുന്നുണ്ടെ കുറച്ച്.
അല്ല, എ, ഞാൻ ഞാൻ കാര്യം പറയാം.
എന്താ റാസി?
ഞാൻ ഫ്യൂൽ ഫുൾ ചെയ്തിട്ട് ഞാൻ നേരെ ഫ്യൂൽ ഇതാക്കാൻ പോയതാ.
പെട്ടല്ലോ റാസി. എന്താ റാസി ഇപ്പൊ അത് പിടിച്ചല്ലോ കൈയോടെ, പോട്ടെ.
ഞാൻ
ആ, എന്തിനു പറയാ, എന്നെ കൊന്നതാ, എന്നെ കൊന്ന് വല്ലവരെ അവരെ വെളിയിലാക്കണം. ഞാൻ മിണ്ടാതെ എത്രയായിരുന്നു എനിക്കാൻ ആദ്യമേ എന്നെ കൊന്നളഞ്ഞില്ലേ പട്ടി.
Feel for you brother.
എടാ, കോട് തിണ്ടി.
Call of Duty.
ബാക്കിയുള്ള ഇമ്പോസ്റ്ററുകൾ അറിയാൻ വേണ്ടി.
Call of duty.
Call of ഡ്യൂട്ടിയെ കൊണ്ടുപോയി ഏട്ടാ.
ആ, രണ്ട് വോട്ട് സെപ്പറേറ്റ്. അപ്പൊ ഈ പോയ റാസി ബ്രോ അല്ല, അത് ആള്.
നോക്കിയല്ലോ നാഥാന്ന് എന്ത് പറയാനടാ, എന്ത് ചെയ്യാൻ നമ്മളെയൊക്കെ.
വന്നപ്പോഴേ കണ്ടില്ലേ?
എനിക്കാണെങ്കിൽ ഞാൻ ഇപ്പൊ ഒരു ഗ- മറ്റേ ഇതാ, മറ്റേ എന്തിനാണെങ്കിലും ഒരു ഇമ്പോസ്റ്ററായ കാലം മറന്ന്. ഞാൻ ഇമ്പോസ്റ്ററായ കാലമേ മറന്നു ഇതിൻ്റെ അകത്ത്. ഇപ്പൊ ഞാൻ ലാസ്റ്റ് എന്തൊക്കെ ആയിട്ടുണ്ടോ അന്നെല്ലാം ഞാൻ ഇതായിരുന്നു. ഞാൻ എന്നൊക്കെ ഇത് കളിച്ചിട്ടുണ്ടോ എല്ലാ അന്നെല്ലാം ഞാൻ ഈ സാധനമാണ് ഈ ഈ കിടച്ച സാമാനം എനിക്ക് കിട്ടത്തുള്ളൂ. ഈ എന്താണ് എൻ്റെ പേര്, റൂംമേറ്റ്. എൻ്റെ ടാസ്ക് എല്ലാം തീർന്നു, അതാണ് കോമഡി.
ആവൂലേ ഇത്?
ചെയ്യാൻ ടാസ്ക്
എല്ലാരും ചെക്കല് കഴിഞ്ഞേട്ടാ ബാക്കി.
ടാസ്ക് കൂടി തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി തീർന്നില്ല. ഞാൻ പിന്നെ എന്നിട്ട് സമാധാനമായിട്ടിരിക്കാം. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച്. ഓ, പോണല്ലേ. അയ്യോ, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വേട്ടാ. ആരെ കൊല്ലേണ്ടെന്ന് പറയാൻ വയ്യ. ഇവന്റെ കാര്യം തീരുമാനമാവേണ്ടാണല്ലേ ജയന്റെ. പിന്നെ എന്താ ഇവൻ കൊല്ലാത്തെ? അകത്ത് കയറിട്ട് കൊല്ലാൻ നിൽക്കണം. ഓ, പയ്യനെ പയ്യന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒന്നും ചെയ്യാൻ പറ്റൂല. അമ്പത് പേര് കൂടെ. ഇവിടെ, ഇവിടെ, ഇവിടെ. ഇത് എന്ത് ചെയ്യാനേ? ഒന്നും ചെയ്യാൻ പറ്റൂല. അവൻ പെട്ട്. ടാസ്കേ തീർന്നു. മനസ്സിലായി? ടാസ്കൊക്കെ വെച്ച് ആൾക്കാർ ടാസ്ക് ചെയ്യാൻ വേണ്ടിയാണ് കളിക്കുന്നത്. നമ്മാര് സ്പീഡ് ടാസ്ക് തീർക്കുന്നു. ഇനി അടുത്ത ചവിട്ട. ആ ഓക്കെ, കാരണം ക്യാമറ പിടിച്ച് ക്യാമറ പിടിച്ച് ക്യാമറ പിടിച്ച് ഇപ്പൊ ഇപ്പൊ വന്നപ്പോൾ റിപ്പോർട്ട് ചെയ്ത് പിടിച്ച് ക്യാമറ പിടിച്ച് ക്യാമറ പിടിച്ച് ക്യാമറ പിടിച്ച് പയ്യനെ ക്യാമറ പിടിച്ച്.
Coach bro hi.
തീരുമാനമായി.
ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം. Wait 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 wait. C O D ആരാ? ആ കോഡ് കോഡ് എന്ത് ചെയ്യുമായിരുന്നു?
ഞാനാ ഞാൻ ഈ നൈറ്റ് മറ്റേ നാവിഗേഷനിലുണ്ടായിരുന്നു. അവിടെ മറ്റേ വയറിങ് ചെയ്തോണ്ടിരിക്കും.
ആണല്ലേ? അപ്പൊ ക്യാമറയുടെ മുമ്പിൽ വെച്ച് കൊല്ലണത് അപ്പൊ കോഡല്ലായിരുന്നു അല്ലേ?
കേട്ടേട്ടാ.
കള്ളൻ.
Super super super.
കോഡിനെ കോഡിനെ ഞാൻ ആദ്യമേ ഡൗട്ട് അടിക്കേണ്ടതായിരുന്നു. ഞാൻ പറഞ്ഞതായിരുന്നു അവിടെ അപ്പൊ അഡ്മിന്റെ മുമ്പില്.
കോച്ച് ഹായ്.
നൂറ് പേര് ഇരിക്കടാ.
Forty four K.
എന്താ കൂടെ ഒന്നും പറയുന്നില്ലല്ലോ.
അവസാന നിമിഷം ചുവന്ന ലൈറ്റിലോട്ടാ ഞാൻ നോക്കിയത്.
ക്യാമറ
Call of duty പിടിച്ചേട്ടാ.
ഞാൻ നോക്കുമ്പോ ഞാൻ
സെൽഫ്
കോഡ് വന്നിട്ടില്ലേ, റാസിയുടെ ടാസ്ക് ചെയ്യുന്ന പോലെ അഭിനയിച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ. കോഡ് വന്ന് സൈഡിൽ നിന്ന് വെട്ടിയിട്ട്
നോട്ട് ചെയ്യൂ, നമുക്ക് ദാ പെട്ടെന്ന് തീർക്കാം.
പൊങ്ങിയത് വെന്റിയത് പൊങ്ങിയതും ക്യാമറയുടെ മുന്നിൽ തന്നെയാണ്.
ഓ സത്യം.
എന്നിട്ട്
അതല്ല, കോമഡി ഒന്നുമല്ല ഏട്ടാ. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് കോഡ് വന്നിട്ട് റാസിയുടെ ടാസ്ക് ചെയ്യുന്ന പോലെ അഭിനയിച്ചോണ്ടിരിക്കുന്നേ. കോഡ് വന്ന് ഓ- ഓടി വന്ന് എന്നെ വെട്ടിയിട്ട് വെന്റിലോട്ട് വെന്റിലോട്ട് എടുത്തൊരു ചാട്ടം. റാസി പിറകെ പോയി വെന്റിലോട്ട് എടുത്തൊരു ചാട്ടം. എന്നിട്ട് റാസി തിരിച്ച് വെന്റി തിരിച്ച് കയറി വന്നിട്ട് ബോഡി റിപ്പോർട്ട് ചെയ്ത്.
എന്തായാലും പൊക്കുന്ന ഉറപ്പായി.
അണ്ണ, ഞാൻ കാര്യം പറയട്ടെ, യവന് യവൻ ഇലക്ട്രിക്കലിൽ നിന്ന് കഴിഞ്ഞാ ഓട്ടോയിലെ കൊലപാതകം യവൻ കണ്ടുപിടിക്കുന്ന ആള് അവന്റെ മുന്നിൽ നടന്ന കൊലപാതകം അവൻ കണ്ടില്ലെന്ന്.
ആ, അല്ല, ബാക്കിയെല്ലാം പറഞ്ഞു. അതാണ് ഇവിടെ ഇവിടെ ഇറ്റാച്ചി പോയി, ഇവിടെ മറ്റേ ജൂഡം പോയി, എല്ലാം പറഞ്ഞവൻ.
പോയി.
എന്നിട്ട് പറയണേ ഞാൻ ഇത് ഞാൻ കണ്ടില്ലെന്ന്.
ഇത്
ഞാൻ വിഷ്വൽ ടാസ്ക് ഓടാത്തോണ്ട് കണ്ടിട്ടില്ലായിരുന്നു ഇത്.
എന്തിനു പറഞ്ഞത്?
അല്ല, എനിക്കിവിടെ ഒന്നും ചെയ്യാനില്ല.
നമ്മളെ പിടിച്ചവനെ
എന്തായാലും
എന്നാലും വിഷ്വൽ ടാസ്ക് എന്നൊക്കെ പറയണേ.
കണ്ടായിരുന്നു. എന്നെ എന്തായാലും രണ്ടാൾ കണ്ടതല്ലേ, എന്തായാലും പൊക്കുന്ന ഉറപ്പായി. ഞാൻ പിന്നെ
സിഒഡി സെൽഫ് വോട്ട് ചെയ്യൂ.
വോട്ട ഡാ കോടെ.
എന്തായാലും ടാസ്ക് കഴിയാറായി.
സ്വന്തത്തിൽ വോട്ടിട്ട് പുറത്താടാ കള്ള.
കോഡ് ഗോസ്റ്റ്, കോഡ് ഗോസ്റ്റ്.
കാണിക്കല്ലേ. ആ ശരി.
അതെല്ലാം കഴിഞ്ഞിട്ട് പറയല്ലേ ഞാൻ നാവിഗേഷനിൽ ടാസ്ക്.
നാവിഗേഷനിൽ ചെറിയ വയറിംഗ്, ചെറിയൊരു വയറിംഗിന്റെ പരിപാടി ഉണ്ടായിരുന്നു.
വയറിങ് വയറിങ് എന്ന്.
അത് പറഞ്ഞ പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ.
കള്ളൻ.
ഓക്കെ ഓക്കെ അപ്പൊ
എന്നിട്ട് കറക്റ്റ് എന്നെ തന്നെ കൊല്ലാൻ കണ്ടു മനസ്സിലായോ?
ശാന്തി ലഭിച്ചു.
എടാ സന്തോഷമായാലോടാ. ഞാൻ വിചാരിച്ചാ ഞാൻ വിചാരിച്ചാ സുനി നീയാണ് ഇമ്പോസ്റ്റർ. പെട്ടെന്ന് പേര് മാറ്റിയത് നീയാണെന്ന് വിചാരിച്ചു. പിന്നീട് ഞാൻ നോക്കിയ കോടാകെ സുനി ഉണ്ട് ഇപ്പുറത്തോടി ഓടുന്നത്. ഇതാറാ. അപ്പൊ നോക്കിയപ്പോ ഇപ്പൊ കയറി കണ്ടത്.
പെട്ടി പെട്ടി.
ഏയ്, ഇപ്പൊ കയറി ഞാൻ കണ്ടില്ലേ, കോഡ് കയറി ഞാൻ കണ്ടില്ലേ ഗെയിമില്.
കാണണേന്ന് പ്രാർത്ഥിക്കുന്നു.
പാവം സുനിഭായ്.
ഞാൻ
ഓക്കെ ഓക്കെ അപ്പൊ സെറ്റ്.
ഇറങ്ങുമല്ലേ?
ആ അതെ അതെ.
ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം.
Thank you.
Okay okay.
Thank you, thank you very much.
Thank you thank you.
Set.